നമസ്കാരം. പ്രകൃതിയുടെ വൈവിധ്യങ്ങൾ എപ്പോഴും മനുഷ്യനെ വിസ്മയിപ്പിക്കാറുണ്ട്. സസ്യലോകത്തെയും ജന്തുലോകത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചില അത്ഭുതങ്ങൾ നമ്മുടെ ഭൂമിയിലുണ്ട്. അത്തരത്തിൽ ഒന്നാണ് mexican jumping beans. പേര് കേൾക്കുമ്പോൾ ഇതൊരു സസ്യത്തിന്റെ വിത്താണെന്ന് തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ ഇതൊരു ജീവന്റെയും സസ്യത്തിന്റെയും അപൂർവമായ സംഗമമാണ്. കൈവെള്ളയിൽ വയ്ക്കുമ്പോൾ തനിയെ തുള്ളിച്ചാടുകയും ഉരുളുകയും ചെയ്യുന്ന ഈ കുഞ്ഞൻ വിത്തുകൾ നൂറ്റാണ്ടുകളായി കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിക്കുന്നു. മെക്സിക്കോയിലെ മരുഭൂമികളിൽ മാത്രം കാണപ്പെടുന്ന ഈ പ്രതിഭാസം പ്രകൃതിയുടെ ഒരു വികൃതിയായും വലിയൊരു അതിജീവന തന്ത്രമായും കണക്കാക്കാം. മെക്സിക്കോയിലെ സൊനോറ മരുഭൂമിയിൽ കാണപ്പെടുന്ന sebastiana pavoniana എന്ന ചെടിയുടെ വിത്തുകളാണ് ജമ്പിംഗ് ബീൻസായി മാറുന്നത്. എന്നാൽ എല്ലാ വിത്തുകളും തുള്ളിച്ചാടാറില്ല എന്നതാണ് മറ്റൊരു സത്യം. cydia deshaisiana എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ഒരു ചെറിയ നിശാശലഭം ഈ ചെടിയുടെ പൂക്കളിൽ മുട്ടയിടുന്നതോടെയാണ് ഈ വിസ്മയം തുടങ്ങുന്നത്. പൂക്കൾ വിത്തുകളായി മാറുന്ന പ്രക്രിയക്കിടയിൽ ഈ മുട്ടകൾ വിത്തിനുള്ളിലാകുന്നു. ഈ വിത്ത് പാകമാകുമ്പോൾ മുട്ട വിരിഞ്ഞ് ഒരു ചെറിയ പുഴു പുറത്തു വരും. ഈ പുഴു വിത്തിനുള്ളിലെ പരിപ്പ് മുഴുവൻ തിന്നു തീർക്കുകയും അവിടെ സുരക്ഷിതമായ ഒരു വീടൊരുക്കുകയും ചെയ്യും. വിത്തിനുള്ളിലെ പൊള്ളയായ ഭാഗത്ത് ഈ പുഴു വസിക്കുമ്പോഴാണ് പുറമെ നിന്ന് നോക്കുന്ന നമുക്ക് വിത്ത് തനിയെ ചാടുന്നതായി അനുഭവപ്പെടുന്നത്. ഈ തുള്ളിച്ചാട്ടത്തിന് പിന്നിൽ കൃത്യമായ ഒരു അതിജീവന തന്ത്രമുണ്ട്. മരുഭൂമിയിലെ കഠിനമായ ചൂടിൽ നിന്ന് രക്ഷപ്പെടാനാണ് പുഴു ഇത്തരത്തിൽ വിത്തിനെ ചലിപ്പിക്കുന്നത്. വിത്ത് കിടക്കുന്ന സ്ഥലത്ത് സൂര്യപ്രകാശം നേരിട്ട് പതിക്കുകയും ചൂട് കൂടുകയും ചെയ്യുമ്പോൾ ഉള്ളിലിരിക്കുന്ന പുഴു വിത്തിന്റെ ചുവരുകളിൽ ശക്തമായി ഇടിക്കുന്നു. ഇതിന്റെ ഫലമായി വിത്ത് തുള്ളിച്ചാടുകയും തണലുള്ള സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് നീങ്ങുകയും ചെയ്യുന്നു. ചൂട് കൂടുന്തോറും പുഴുവിന്റെ ചലനം വേഗത്തിലാകുന്നു. ഉള്ളിലിരിക്കുന്ന പുഴുവിന് ചൂട് താങ്ങാൻ കഴിയാത്ത അവസ്ഥ വരുമ്പോൾ അത് തന്റെ ജീവൻ രക്ഷിക്കാനായി വിത്തിനെ തണുപ്പുള്ള സ്ഥലത്തേക്ക് എത്തിക്കാൻ നടത്തുന്ന കഠിന ശ്രമമാണ് നാം ഒരു കൗതുകമായി കാണുന്നത്. വിത്തിനുള്ളിലെ ഈ വാസം ഏകദേശം മാസങ്ങളോളം നീണ്ടു നിൽക്കാം. വിത്തിനുള്ളിലെ ഈർപ്പവും സുരക്ഷിതത്വവും പുഴുവിനെ വളരാൻ സഹായിക്കും. ഒടുവിൽ വിത്തിനകത്ത് വെച്ച് തന്നെ ഈ പുഴു ഒരു സമാധി അവസ്ഥയിലേക്ക് മാറുന്നു. വിത്തിന്റെ ഒരു വശത്ത് പുറത്തേക്ക് കടക്കാനായി പുഴു നേരത്തെ തന്നെ ഒരു ചെറിയ സുഷിരം നിർമ്മിച്ചു വെക്കാറുണ്ട്. വിരിഞ്ഞു വരുന്ന നിശാശലഭത്തിന് പുറത്തേക്ക് വരാൻ വേണ്ടിയാണ് ഈ മുൻകരുതൽ. വിത്തിനുള്ളിലെ ജീവിതം പൂർത്തിയാക്കി ശലഭം പുറത്തു വരുന്നതോടെ ജമ്പിംഗ് ബീൻസിന്റെ ആ ചലനം എന്നേക്കുമായി അവസാനിക്കും. കേവലം ഒരു തമാശയായി തോന്നാമെങ്കിലും ഒരു ചെറിയ ജീവി തന്റെ വംശ നിലനിൽപ്പിനായി നടത്തുന്ന പോരാട്ടമാണ് മെക്സിക്കൻ ജമ്പിംഗ് ബീൻസിനെ ഇത്രമേൽ പ്രശസ്തമാക്കുന്നത്. Web desk Tatwamayi TV.